റെന്റേഴ്‌സ് റിഫോം ബിൽ റെന്റേഴ്‌സ് റൈറ്റ്സ് ബിൽ എന്ന് പുനർനാമകരണം ചെയ്തുകൊണ്ട് വീണ്ടും പാർലമെന്റിലേക്ക് തിരിച്ചെത്തുമ്പോൾ വാടകക്കാരെ അകാരണമായി പുറത്താക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം. ലേബർ പാർട്ടി പ്രതിപക്ഷത്തിരുന്നപ്പോൾ വാദിച്ചതും പറഞ്ഞതുമായ പല കാര്യങ്ങളും അധികാരത്തിലെത്തിയപ്പോൾ വിസ്മരിച്ച മട്ടാണെന്നാണ് വിമർശകർ പറയുന്നത്. ഇതിൽ വാടകക്കാർക്ക് നൽകിയ വാഗ്ദാനങ്ങളും കാണാമറയത്താകുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സുപ്രധാനമായ റെന്റേഴ്സ് റിഫോം ബിൽ പാർലമെന്റിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അകാരണമായി പുറത്താക്കുന്ന നടപടിക്ക് അടിയന്തര നിരോധനം ഏർപ്പെടുത്താൻ ഗവൺമെന്റ് തയ്യാറാകണമെന്നാണ് റെന്റേഴ്സ് ആവശ്യപ്പെടുന്നത്. കനത്ത മത്സരം നേരിടുന്ന വാടക വിപണിയിൽ വാടകക്കാർക്ക് സംരക്ഷണം നൽകാനുള്ള നിർദ്ദേശങ്ങളാണ് ബില്ലിലുള്ളത്. സെക്ഷൻ ഇരുപത്തിയൊന്ന് നോട്ടീസ് പ്രകാരം കാരണം പോലും ബോധ്യപ്പെടുത്താതെ പുറത്താക്കുന്ന രീതി അവസാനിപ്പിക്കുവാനാണ് വാടകക്കാർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. മുൻപ് ടോറി പ്രധാനമന്ത്രിമാർ ഈ രീതി നിയമവിരുദ്ധമാക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും ഇത് നിയമമാക്കി മാറ്റുന്നതിൽ വിജയിച്ചില്ല. കൂടാതെ ഋഷി സുനാക് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ബില്ല് പാസ്സാകുന്നതിനും കാലതാമസം നേരിട്ടു. ഇപ്പോൾ റെന്റേഴ്സ് റൈറ്റ്സ് ബിൽ എന്ന് പുനർനാമകരണം ചെയ്ത് ബില്ല് പാർലമെന്റിലേക്ക് തിരിച്ചെത്തുകയാണ്. പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഉറപ്പു നൽകിയ വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിൽക്കാനാണ് ക്യാമ്പയിൻമാർ ലേബറിനോട് ആവശ്യപ്പെടുന്നത്. ഇംഗ്ലണ്ടിലെ വാടക വീടുകളുടെ പ്രതിസന്ധി കനത്ത തോതിലാണ് നിലനിൽക്കുന്നത് എന്ന് Renters Reform Coalition director Tom Darling ചൂണ്ടിക്കാണിക്കുന്നു. News desk Magnavision.